ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാനതല പ്രവർത്തക സമിതി യോഗം മാവുങ്കാൽ നെല്ലിത്തറയിൽ തുടങ്ങി. 2 ദിവസങ്ങളിലായി നടക്കുന്ന യോഗം സംസ്ഥാന അധ്യക്ഷൻ പി ഗോപാലൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Nellithara Swami Ramdas സ്മാരക സരസ്വതി വിദ്യാമന്ദിരത്തിൽ വെച്ചാണ് ഇത്തവണ ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാനതല പ്രവർത്തക സമിതി യോഗം നടത്തുന്നത്. 2 ദിനങ്ങളിലായി നടക്കുന്ന യോഗം ശനിയാഴ്ച രാവിലെ വിദ്യാനികേതൻ സംസ്ഥാന പ്രസിഡന്റ് പി ഗോപാലൻകുട്ടി മാസ്റ്റർ ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഈ അധ്യയന വർഷത്തിന്റെ ഒരു അവസാന സമയത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. 3-4 മാസങ്ങൾ കൂടി മാത്രമേ ഇനി ഈ അധ്യയന വർഷമുള്ളൂ എന്ന് നമുക്കറിയാം. വലിയൊരു ദൗത്യമാണ് വാസ്തവത്തിൽ വിദ്യാഭാരതിക്കും അതേപോലെ ഭാരതീയ വിദ്യാനികേതനും ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കാനുള്ളതും നിർവഹിക്കാനുമുള്ളതും എന്നും പ്രവർത്തക സമിതി അംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് അതിന്റെ ഗൗരവം നമ്മളെല്ലാം ഉൾക്കൊള്ളുന്നുവെന്നും ഞാൻ ചിന്തിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഉള്ളതിനേക്കാൾ പുതിയ ബാധ്യതകൾ, ചുമതലകൾ നമ്മിൽ വന്നു ചേർന്നിരിക്കുകയാണ്.
ചടങ്ങിൽ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ആർ അനീഷ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം ബാലസുബ്രഹ്മണ്യൻ സ്വാഗതവും kasaragod ജില്ലാ സെക്രട്ടറി പി ഗണേശൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ സെഷനുകളിലായി ചർച്ചകൾ നടന്നു. ഞായറാഴ്ച ഉച്ചയോടെ യോഗം സമാപിക്കും. News bureau, Kanhangad.